ചപ്പാത്തിക്കും ചോറിനും ഒരുപോലെ കഴിക്കാൻ പറ്റിയ ഒരു അടിപൊളി സോയ ചങ്ക്സ് റോസ്റ്റ് ഉണ്ടാക്കിയാലോ നമുക്കിന്ന്. ഒന്നര കപ്പ് സോയ ചങ്ക്സ് എടുത്തിട്ടുണ്ട്. മൂന്ന് കപ്പ് വെള്ളം തിളപ്പിച്ചിട്ട് ഒരു ടേബിൾ സ്പൂൺ ഉപ്പ് ചേർത്തിട്ട് സോയ ചങ്ക്സ് എല്ലാം നമുക്ക് ഇതിലോട്ടിട്ട് മൂന്നാൽ മിനിറ്റ് നേരത്തേക്ക് കുക്ക് ചെയ്യാം. അന്നേരം ഇതിന്റെ സൈസൊക്കെ മാറി ഇങ്ങനെ വീർത്ത് ഗുണ്ടുഗുണ്ടായിട്ട് വരും കേട്ടോ. ഇനി ഇത് നമുക്ക് അരിച്ചെടുത്തിട്ട് പച്ചവെള്ളത്തിൽ ഒരു മൂന്നാൽ വട്ടം നല്ലപോലെ കഴുകി പിഴിഞ്ഞ് ദേ ഇതുപോലെ എടുക്കണം. ഇത് ഇത്തിരി വലിപ്പമുള്ളതായതുകൊണ്ടേ ഞാനൊന്ന് കട്ട് ചെയ്തിട്ട് എടുക്കുകയാണേ. ചെറിയ പീസ് ആകുമ്പോഴേ മസാലയ്ക്കുള്ളിലേക്ക് പിടിക്കാനായിട്ട് എളുപ്പമുണ്ടാവും. രണ്ടര ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കറിവേപ്പില, ഒന്നര ടേബിൾ സ്പൂൺ വെളുത്തുള്ളി അരിഞ്ഞത്, രണ്ട് സവാള ചോപ്പ് ചെയ്തത്, ഒരു ടീസ്പൂൺ ഉപ്പ്. ഇത്രയും നല്ലപോലെ ഒന്ന് വഴറ്റിയെടുക്കാം. സവാള ഇതുപോലെ വഴണ്ട് വരുമ്പോൾ കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അര ടീസ്പൂൺ മല്ലിപ്പൊടി, ഒന്നര ടേബിൾ സ്പൂൺ എരിവ് കുറഞ്ഞ കാശ്മീരി മുളക് പൊടി, അര ടീസ്പൂൺ പെരുംജീരകത്തിന്റെ പൊടി, ഒരു ടീസ്പൂൺ കുരുമുളക് പൊടി. പച്ചമണം മാറി വരുന്ന വരെ വഴറ്റിയെടുക്കണം. ഇനി ഒരു തക്കാളി ചേർത്ത് കൊടുക്കാം. ശേഷം നമുക്ക് അര ഗ്ലാസ് നല്ല ചൂട് വെള്ളം ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഇങ്ങനെ എല്ലാം കൂടിയിട്ട് കുറുകി തിളച്ച് വരുമ്പോഴത്തേന് സോയാ ചങ്ക്സ് ചേർത്ത് നല്ലപോലെ അങ്ങോട്ട് മിക്സ് ചെയ്ത് വരട്ടിയെടുക്കാം. ഇത്തിരി ഗരം മസാലയും അര ടീസ്പൂൺ പഞ്ചസാരയും കൂടി ചേർത്ത് കൊടുക്കാം. നമുക്ക് ഒരു കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുത്താൽ നമ്മളെ സോയാ ചങ്ക്സ് റോസ്റ്റ് റെഡിയാണ്.